D C B മീഡിയയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നാം തീയതി മുതൽ പൊതുജനങ്ങളെ ബാധിക്കുന്ന ഒട്ടേറെ മാറ്റങ്ങളാണ് വരുവാൻ പോകുന്നത്. ലോക്സഭാ ഇലക്ഷൻ വരുന്നതിനാൽ ഒട്ടേറെ ആനുകൂല്യങ്ങളും സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ജനുവരി ഒന്ന് മുതൽ അടുത്ത അഞ്ചു വർഷത്തേക്ക് ഭക്ഷ്യഭദ്രതാ സ്കീമിൽപ്പെട്ടവർക്ക്, കേരളത്തിൽ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുള്ളവർക്ക് സൗജന്യ റേഷൻ ലഭിച്ചു തുടങ്ങുന്നതാണ്. ഭാരത് റൈസ് എന്ന പേരിൽ ഇരുപത്തിയഞ്ച് രൂപയ്ക്ക് അരി വിതരണം എല്ലാ വിഭാഗം പേർക്കും കേന്ദ്ര സർക്കാർ നൽകുമെന്ന അറിയിപ്പും എത്തിയിട്ടുണ്ട്. ഇതുപോലുള്ള ആനുകൂല്യങ്ങളുടെയും മറ്റു മാറ്റങ്ങളുടെയും വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. പുതുവർഷത്തിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒട്ടേറെ മാറ്റങ്ങളിൽ ഒന്നാമത്തേത്, ജനുവരി ഒന്ന് മുതൽ എടുക്കുന്ന വായ്പകളുടെ തിരിച്ചടവ് മുടങ്ങിയാൽ പിഴപ്പലിശയ്ക്ക് പകരം പിഴത്തുക മാത്രമേ ബാങ്കുകൾ അടക്കമുള്ള ധനകാര്യ സ്ഥാപനങ്ങൾക്ക് ഈടാക്കാനാകൂ. നിലവിലുള്ള വായ്പകൾക്ക് ജൂണിനകം ഇത് ബാധകമാകും. ക്രെഡിറ്റ് കാർഡുകൾക്ക് ബാധകമല്ല. തിരിച്ചടവ് മുടങ്ങിയാൽ വായ്പയുടെ പലിശ നിരക്കിനു മേലാണ് നിലവിൽ പിഴപ്പലിശ ചുമത്തുന്നത്. ഇത് തിരിച്ചടവ് ബാധ്യത വൻതോതിൽ ഉയർത്തും. പല സ്ഥാപനങ്ങളും പല രീതിയിലാണ് ഇത് കണക്കാക്കുന്നത്. തർക്കങ്ങളുമായി ബന്ധപ്പെട്ട് കോടതികളിൽ ഒട്ടേറെ കേസുകളുമുണ്ട്. ഇനി മുതൽ പലിശയ്ക്കുമേൽ ചുമത്തുന്ന പിഴപ്പലിശയ്ക്ക് പകരം ന്യായമായ പിഴത്തുക മാത്രമേ ചുമത്താവൂ. ഇതിന്മേൽ പലിശ ഈടാക്കുകയുമില്ല. ചുരുക്കത്തിൽ തിരിച്ചടവ് തുക പരിധി വിട്ട് പെരുകില്ല. വായ്പകളുടെ പലിശയിലേക്ക് ഒരു തരത്തിലുള്ള ചാർജും ലയിപ്പിക്കാനാവില്ല. രണ്ടാമത്തെ അറിയിപ്പ്, പലിശ കൂടുമ്പോൾ വായ്പയുടെ കാലാവധിയോ അല്ലെങ്കിൽ തിരിച്ചടവോ ഇ എം ഐയോ വർദ്ധിപ്പിക്കണമെങ്കിൽ വ്യക്തിയുടെ അനുമതി തേടണമെന്ന വ്യവസ്ഥ ധനകാര്യ സ്ഥാപനങ്ങൾ പാലിച്ചിരിക്കണം. പലിശ നിരക്ക് കൂടുമ്പോൾ ഇ എം ഐ ആണോ കാലാവധിയാണോ വർദ്ധിപ്പിക്കേണ്ടതെന്ന് വായ്പ എടുത്തവർക്ക് തിരഞ്ഞെടുക്കാം. പലിശ നിരക്ക് മാറിക്കൊണ്ടിരിക്കുന്ന വായ്പയെ, അതായത് ഫ്ലോട്ടിംഗ് വായ്പയെ സ്ഥിര പലിശയിലേക്ക്, ഫിക്സഡ് റേറ്റിലേക്ക് എപ്പോൾ വേണമെങ്കിലും മാറ്റുവാൻ സൗകര്യമുണ്ടാകും. മൂന്നാമത്തെ അറിയിപ്പ് വാഹനവില കൂടുമെന്നുള്ളതാണ്. ജനുവരി ഒന്ന് മുതൽ Maruti Suzuki, Tata Motors, Mahindra, Honda, Hyundai, Nissan, Volkswagen, Skoda, M G Motors, Audi, Mercedes Benz അടക്കം മിക്ക കമ്പനികളും അവരുടെ ചില ഇനം വാഹനങ്ങളുടെ വില കൂട്ടുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അസംസ്കൃത വസ്തുക്കളുടെ വിലക്കയറ്റം ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടിയാണ് ഈ വിലവർധന. നാലാമത്തെ അറിയിപ്പ് പോളിസി വിവരങ്ങൾ ലളിതമാകുമെന്നുള്ളതാണ്. ഇൻഷുറൻസ് പോളിസി സംബന്ധിച്ച വിവരങ്ങൾ വ്യക്തമാക്കുന്ന കസ്റ്റമർ ഇൻഫർമേഷൻ ഷീറ്റ് ലളിതമാകും. ഇൻഷുറൻസ് കമ്പനികളാണ് കസ്റ്റമർ ഇൻഫർമേഷൻ ഷീറ്റ് നൽകുന്നത്. പോളിസിയിൽ എന്തിനൊക്കെ കവറേജ് ലഭിക്കും, എന്തിനൊക്കെ ലഭിക്കില്ല, വെയിറ്റിംഗ് പീരീഡ്, ക്ലെയിം വ്യവസ്ഥകളടക്കം വിശദീകരിക്കുന്ന രേഖയാണിത്. ഷീറ്റ് പ്രാദേശിക ഭാഷയിൽ ആവശ്യപ്പെട്ടാൽ ലഭ്യമാക്കുവാനുള്ള ചുമതലയും ഇൻഷുറൻസ് കമ്പനിക്കുണ്ടാകും. അഞ്ചാമത്തെ അറിയിപ്പ്, ഓഹരി നിക്ഷേപകൻ മരിച്ചാൽ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുവാനുള്ള കേന്ദ്രീകൃത സംവിധാനം ജനുവരി ഒന്നിന് പ്രാബല്യത്തിൽ വരും. ഓഹരികൾ നോമിനിക്ക് കൈമാറുന്ന പ്രക്രിയ കൂടുതൽ സുഗമമാക്കുവാനാണിത്. ജോയിന്റ് അക്കൗണ്ട് ഹോൾഡർ, നോമിനി, കുടുംബാംഗങ്ങൾ തുടങ്ങിയവർക്ക് മരണം റിപ്പോർട്ട് ചെയ്യാം. മരണ സർട്ടിഫിക്കറ്റും മരിച്ച വ്യക്തിയുടെ പാനും സമർപ്പിക്കണം. ഇതിന്റെ പരിശോധന കഴിഞ്ഞാലുടൻ അക്കൗണ്ടിലെ ഇടപാടുകൾ ബ്ലോക്ക് ചെയ്യും.
ആറാമത്തെ അറിയിപ്പ്, സിം എടുക്കുവാൻ ഇനി ഫോം പൂരിപ്പിക്കേണ്ട. Mobile sim എടുക്കുന്നതിനുള്ള പേപ്പർ അധിഷ്ഠിത തിരിച്ചറിയൽ പ്രക്രിയ ജനുവരി ഒന്ന് മുതൽ ടെലികോം മന്ത്രാലയം അവസാനിപ്പിക്കുന്നു. ഫോം പൂരിപ്പിക്കുക, ഫോട്ടോ പതിപ്പിക്കുക തുടങ്ങിയ നടപടികൾ ഇനി ആവശ്യമില്ല. പകരം ഡിജിറ്റലായി വിവരങ്ങൾ തേടാം. ചില കമ്പനികൾ ഇപ്പോൾ തന്നെ ഡിജിറ്റലായാണ് ഈ പ്രക്രിയ പൂർത്തിയാക്കുന്നത്. ഏഴാമത്തെ അറിയിപ്പ്, ഉപയോഗിക്കാത്ത യു പി ഐ ഐ ഡികൾക്ക് വിലക്ക്. ഒരു വർഷമായി പണമിടപാടുകൾ നടത്താത്ത യു പി ഐ ഐ ഡികളും നമ്പറുകളും ഉപയോഗിച്ച് ജനുവരി മുതൽ പണം സ്വീകരിക്കുവാൻ താൽക്കാലിക വിലക്ക് നേരിട്ടേക്കാം. ഇത്തരം യു പി ഐ ഐ ഡികളും നമ്പറുകളും മരവിപ്പിക്കുവാനാണ് നാഷണൽ പേയ്മെന്റ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ ഉത്തരവ്. ജനുവരി മുതൽ ഇക്കാരണത്താൽ പണം സ്വീകരിക്കുവാൻ ബുദ്ധിമുട്ട് നേരിടുന്നവർ അതാത് യു പി ഐ ആപ്പിൽ വീണ്ടും രജിസ്റ്റർ ചെയ്യണം. എട്ടാമത്തെ അറിയിപ്പ്, ഓഹരി നിക്ഷേപത്തിനായുള്ള ഡിമാറ്റ് അക്കൗണ്ട് ഉള്ളവർക്കും മ്യൂച്വൽ ഫണ്ട് നിക്ഷേപകർക്കും നോമിനിയെ ചേർക്കുവാനുള്ള സമയപരിധി ഓഹരി വിപണി നിയന്ത്രണ ഏജൻസി അഥവാ സെബി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മുപ്പത് വരെ നീട്ടിയിരിക്കുകയാണ്. ഡിസംബർ മുപ്പത്തി ഒന്നിന് അവസാനിക്കുവാനിരിക്കുന്ന സമയപരിധിയാണ് ഇപ്പോൾ നീട്ടിയത്. നോമിനി ഇല്ലാത്ത അക്കൗണ്ടുകൾ ജൂൺ മുപ്പതിന് ശേഷം മരവിപ്പിക്കും. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷനുകൾ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് നൽകുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.